sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരുന്ധതി പ്രഭാവതിയെ കൊല്ലാനായിട്ടാണ് നമ്മുടെ രാധാമണിയെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് എത്തിപ്പറ്റാൻ വേണ്ടിയിട്ട് ഒരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്ത് നന്ദനും ദേവികയും പൊയ്ക്കൊണ്ടിരുന്ന വണ്ടിയുടെ മുമ്പിലേക്ക് ചാടി ഒരു ആക്സിഡൻ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് ആ വീട്ടിലേക്ക് വന്ന് എത്തിപ്പറ്റുന്നു. ശേഷം അവരുടെ കൃത്യം നടത്താൻ പല സാഹചര്യങ്ങൾ നോക്കുന്നു എങ്കിലും അതൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല. രാത്രി വടിവാളുമായി വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ചെന്നെങ്കിലും സിദ്ധാർത്ഥൻ കറക്റ്റ് സമയത്ത് എണീറ്റത് കാരണം അത് നടന്നില്ല. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് ലീക്കാക്കി ഒരു പൊട്ടിത്തെറി രൂപത്തിൽ കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. പിന്നീട് രാത്രി എന്തായാലും പ്ലാൻ തെറ്റില്ലെന്നും രാത്രി ഉറപ്പായിട്ടും കൃത്യം നടപ്പാക്കാന്നൊക്കെ രാധാമണി വാക്ക് കൊടുത്തത് ത്യാഗരാജനോടും സി പിയോടും ഒക്കെ അരുന്ധതി അറിയിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ രാധാമണിക്ക് മറ്റൊരു ചിന്ത മനസ്സിൽ തോന്നുന്നത്. പ്രഭാവതി കൊല്ലുമ്പം കുറച്ച് എമൗണ്ടല്ലേ കിട്ടുള്ളൂ, പ്രഭാവതിയും സിദ്ധാർത്ഥനെയും ഒരുമിച്ച് കൊന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെയും എമൗണ്ട് തനിക്ക് മാത്രം കിട്ടില്ലേ? ക്യാഷിനോട് അത്യാഗ്രഹം തോന്നുന്ന രാധാമണിയാണെങ്കിൽ അരുന്ധതിയെ വിളിച്ച് പറയുന്നുണ്ട്, പ്രഭാവതിയെ ഞാൻ തന്നെ കൊന്നേക്കാം, സിദ്ധാർത്ഥൻ സാറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുത്തിരുന്നോ എന്ന് ചോദിക്കുമ്പം അരുന്ധതി പറയുന്നു, ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല, എന്താ രാധാമണി ചോദിച്ചതെന്ന് ചോദിക്കുമ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ സാറിൻ്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയേക്കാം, രണ്ടു പേരുടെയും കാര്യം ഇന്ന് തന്നെ നടപ്പാക്കാൻ പറ്റുമോയെന്ന് അരുന്ധതി ചോദിക്കുന്നു. രണ്ടു പേരുടെയും ജീവൻ ഇന്ന് രാത്രി കൊണ്ട് ഞാൻ എടുത്തിരിക്കുമെന്ന് വാക്ക് പറയുമ്പം അങ്ങനെ പറഞ്ഞ വാക്ക് പാലിച്ചിട്ട് വരുവാണെങ്കിൽ പറഞ്ഞ ക്യാഷിലും ഡബിൾ പൈസ ഞാൻ തന്നിരിക്കുമെന്ന് വാക്ക് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുമ്പം ഭയങ്കര സന്തോഷമാകുന്നുണ്ട് രാധാമണിക്ക്. അതേസമയം പുറത്തു നിന്ന് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സിദ്ധാർത്ഥൻ. കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രഹസ്യമായിട്ട് വടിവാളും കൊണ്ട് വരുന്നുണ്ട് നമ്മുടെ രാധാമണി. എന്നാൽ രാധാമണിയുടെ ഈ വിരക്കവും കയ്യിലിരിക്കുന്ന കത്തിയൊക്കെ നമ്മുടെ ദേവിക മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥനാണെങ്കിൽ രാധാമണി തൻ്റെ അരികേക്ക് വന്നത് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. സ്വന്തം വീട്ടിൽ ഒരപകടം പതുങ്ങിയിരിക്കുന്നെന്നുള്ള കാര്യം ആരും സ്വപ്നത്തിൽ വിചാരിക്കുന്നില്ലല്ലോ. എന്തു പറഞ്ഞാലും അന്നം കൊടുത്ത കയ്യിൽ കൊത്തുക എന്ന് പറയുന്നത് പോലെ ഒരു സ്വഭാവക്കാരിയാണ് നമ്മുടെ രാധാമണി. രാധാമണി കയ്യിലിരിക്കുന്ന കത്തി ആഞ്ഞു വീശി വെട്ടാനൊരുങ്ങുന്ന സമയത്ത് ദേവിക ഒച്ചത്തി അലറി വിളിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സിദ്ധാർത്ഥന് വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. സിദ്ധാർത്ഥൻ മരണപ്പെട്ടു എന്ന രൂപത്തിൽ പ്രൊമോ കാണിക്കുന്നുണ്ടെങ്കിലും അത് നമ്മുടെ അരുന്ധതിയെ വിശ്വസിപ്പിച്ച് അവരെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുത്തിക്കാൻ വേണ്ടിയിട്ട് ദേവികയും പ്രഭാവതിയും സിദ്ധാർത്ഥനും എല്ലാവരും കൂടി ചെയ്ത ഒരു പ്ലാനിങ് ആണ്. അതായത് നമ്മുടെ രാധാമണിയെ അവിടെ ലോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മുടെ നന്ദനും ദേവികയും പ്രഭാവതിയും സിദ്ധാർത്ഥനും മാറി മാറി ചോദിക്കുമ്പം ശത്രു മറ്റാരുമല്ല അരുന്ധതിയാണെന്നും തങ്ങളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശത്രുവിനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേന്നുള്ള കാര്യമൊക്കെ അവർ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ ആ അരുന്ധതിയെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവരും തീരുമാനിക്കും. നമ്മുടെ ദേവികയാണെങ്കിൽ ഈ സമയം അരുന്ധതിയുടെ വീട്ടിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഒരു കൊലയാളി വന്ന് സിദ്ധാർത്ഥൻ സാറിനെ കൊന്നു എന്ന് പറയുമ്പം അരുന്ധതിയാണെങ്കിൽ അവളെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്പം വിഷമമൊക്കെ നടിക്കുന്നുണ്ട്. ഉള്ളിൽ ഭയങ്കര സന്തോഷമാകുന്നു, രാധാമണി പറഞ്ഞതുപോലെ തന്നെ നിറവേറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷം. എന്നിട്ട് ദേവികയോട് അപ്പം തന്നെ ഞാനും കൂടി ചന്ദ്രോത്തേക്ക് വരാം, ദേവിക വിഷമിക്കേണ്ട, ആളാരാണെന്നെങ്ങാനും മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവിക ഒന്നും അറിയാത്ത മട്ടിലാണ് നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്രോത്തേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രഭാവതിക്കാണെങ്കിൽ ഇത്രയും ദിവസം തങ്ങൾ അന്നം കൊടുത്ത് വീട്ടിൽ താമസിപ്പിച്ചിരുന്ന ആ സ്ത്രീ ഞങ്ങളുടെ ജീവൻ എടുക്കാൻ വന്നൊരു കൊലയാളിയാണോ എന്നുള്ളൊരു ഞെട്ടലിലാണ്. മാത്രമല്ല സ്വന്തം ഭർത്താവിൻ്റെ ജീവൻ അപകടപ്പെടുത്താൻ ശ്രമിച്ച സ്ത്രീ അരുന്ധതിയുടെ കൊട്ടേഷൻ കൊടുത്തതിന് പ്രകാരം വീട്ടിലേക്ക് കയറി പറ്റിയതാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഉള്ള ഷോക്കാണ് പ്രഭാവതിയുടെ മുഖത്തുള്ളത്. അപ്പം അരുന്ധതി വന്നിട്ട് ആകെ ഞെട്ടി പകച്ചു നോക്കി നിൽക്കുവാണ്. ശരിക്കും സിദ്ധാർത്ഥൻ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രഭാവതി അങ്ങനെ നിൽക്കേണ്ട ഒരു സ്ത്രീയല്ല, നല്ല വിഷമം കണ്ടേനെ. ഇപ്പം പ്രഭാവതിക്ക് അത്ര വലിയ വിഷമമൊന്നുമില്ല. പക്ഷേ ദേവിക്കും നന്ദനും ആ ഒരു ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് അരുന്ധതി മേളത്തെ നിലയിലേക്ക് പോകുന്നു. മനസ്സിൽ സന്തോഷമാണുള്ളത്. എൻ്റെ ശത്രുവിന് വേണ്ടിയിട്ട് എനിക്കെതിരെ സംസാരിച്ച സിദ്ധാർത്ഥൻ സാറിൻ്റെ ജീവനറ്റ ശരീരം എനിക്ക് കാണണമെന്നും പറഞ്ഞ് സന്തോഷത്തോടെ മേളത്തെ നിലയിലേക്ക് ചെല്ലുന്ന അരുന്ധതിയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുന്ന ആ ഒരു ഭാഗത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സിദ്ധാർത്ഥൻ സാറിന് യാതൊരു പരിക്കും കൂടാതെ ജീവനോട് അവിടെ ഇരിക്കുകയും നമ്മുടെ രാധാമണിയെ അവിടെ കെട്ടിയിട്ടേക്കുന്നത് കാണുമ്പോഴാണ് പറ്റിയ അബദ്ധം നമ്മുടെ അരുന്ധതി തിരിച്ചറിയാൻ പോകുന്നത്. തൻ്റെ കള്ളക്കളി ദേവികയും നന്ദനും മറ്റുള്ളവരും മനസ്സിലാക്കിയെന്നറിയുന്ന ആ നിമിഷം ഇനി എന്തൊക്കെയാകുമെന്ന് കാത്തിരിക്കാം.